ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അമ്പലത്തിൽ പോകുമ്പോൾ സാധാരണ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് കുറേ പേർക്കറിയത്തില്ല. ഓരോ ദേവിമാരുടെ അടുത്തും ദേവന്മാരുടെ അടുത്തും പോയിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ട്. ഇപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ടാണെങ്കിൽ പോയി പ്രാർത്ഥിക്കും, ഭഗവാനെ വലിയ വീട് തരണേ, കാറ് തരണേ, അല്ലെങ്കിൽ ലോട്ടറി അടിക്കണേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അറിയാത്തത് കൊണ്ടാണ് അവർക്ക് ഓരോ ദേവന്മാരും ദേവിമാരും അവതാരം എടുത്തിരിക്കുന്ന ഓരോ തരം ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ്. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓം നമഃ ശിവായ ചൊല്ലിയിട്ട് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കിടക്കണം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഓം നമഃ ശിവായ ചൊല്ലി ഭഗവാനെ കാണുമ്പോൾ, ഭഗവാനെ ഇതുവരെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനായിട്ട് എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്നതിന് ഭഗവാന് 1000 നന്ദി. തുടർന്ന് അങ്ങോട്ടും എനിക്കും എൻ്റെ കുടുംബത്തിനും ദീർഘായുസോടും ആരോഗ്യത്തോടും കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനായിട്ട് ഭഗവാൻ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണം. ഇത്രയാണ് നമ്മൾ ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത്. ആയുസിൻ്റെ ഒക്കെ ആളാണ് ശിവൻ, ഭഗവാൻ ശിവൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും പ്രാർത്ഥിച്ചാൽ മതി ഭഗവാന്റെ അടുത്ത്. ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് 3 വട്ടം അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച്, ചുറ്റമ്പലത്തിനും 3 വട്ടം പ്രദക്ഷിണം വെക്കണം നമ്മൾ. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് അവിടുന്ന് മാറുമ്പോൾ ഗണപതി ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ഗണപതി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത്, അവിടെയും പോയിട്ട് പ്രാർത്ഥിക്കേണ്ടതിനൊരു രീതിയുണ്ട്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴേ നമ്മൾ ഓം ഗണപതായേ നമഃ എന്ന് 11 വട്ടമോ അല്ലെങ്കിൽ 21 വട്ടോ എത്ര വട്ടമാണോ നമ്മൾ ചൊല്ലാൻ പറ്റുന്നതെന്നാൽ ചൊല്ലുക. ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയുക, ഭഗവാനെ വിഘ്നേശ്വരനാണല്ലോ, അതായത് തടസ്സങ്ങളും വിഘ്നങ്ങളെല്ലാം മാറ്റുന്ന ആളാണല്ലോ ഗണപതി ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ഇരിക്കുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ ഉടനീളമുണ്ടായ ഇത്രയും കാലത്തെ വലിയ വലിയ തടസ്സങ്ങളും അല്ലെങ്കിൽ വിഘ്നങ്ങൾ ഭഗവാൻ ഇത്ര ഭംഗിയായിട്ട് മാറ്റി തന്ന് എന്നെ ഇതുവരെ എത്തിച്ചതിന് ഭഗവാനായിരം നന്ദി. തുടർന്ന് അങ്ങോട്ടും എൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന തടസ്സങ്ങളും വിഘ്നങ്ങളെല്ലാം ഭഗവാൻ അത് എടുത്തു മാറ്റി തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും സന്തോഷത്തോടെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് നയിക്കണം. ഇത്ര മാത്രമാണ് നമ്മൾ ഗണപതി ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കേണ്ടത്. അത് കഴിഞ്ഞാണ് മുരുകൻ്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? മുരുകൻ എന്ന് പറയുന്ന ഭഗവാൻ ജ്യോതിഷത്തിൻ്റെ, അതുപോലെ വാസ്തു, അതുപോലെ വസ്തു, ഭൂമി, ഇതിൻ്റെയൊക്കെ ഒരു ദേവനായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മുരുകൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞുകൊണ്ട് വേണം കോമ്പൗണ്ടിലും അമ്പലത്തിനുള്ളിലോട്ടൊക്കെ നമ്മൾ പ്രവേശിക്കാൻ. അമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മുരുക ഭഗവാനെ കാണുമ്പോൾ നമ്മൾ പറയേണ്ടത്, ഭഗവാനെ എൻ്റെ വിൽക്കാതെ കിടക്കുന്ന വസ്തു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കതൊന്ന് കച്ചവടാക്കി തരണം, അതൊന്ന് വിൽപ്പന നടത്തി തരണം, എൻ്റെ വസ്തു ഒന്ന് കച്ചവടാവണം എന്ന് പ്രാർത്ഥിക്കാം. ഇനി വാങ്ങാനാണ് നമ്മൾക്കൊരാഗ്രഹമുണ്ട്, ഒരു വസ്തു വാങ്ങി ഒരു ഭവനം നിർമ്മിക്കണമെങ്കിൽ ഭഗവാനോട് പറയണം, ഭഗവാനെ ഒരു നല്ല വസ്തു, നല്ലൊരു ഭൂമി കണ്ടെത്താനും അതിൽ നല്ലൊരു ഭവനം പണിയാനുമായിട്ട് ഭഗവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണം. അപ്പോൾ നമ്മളുടെ വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ് മുരുകൻ്റെ അടുത്ത് പോയി നമ്മൾ പറയേണ്ടതും വഴിപാട് കഴിക്കേണ്ടതും. അപ്പോൾ അടുത്തത് പറയുകയാണെങ്കിൽ ഇനി അയ്യപ്പസ്വാമി, സ്വാമിയുടെ അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചുറ്റമ്പലത്തിന് ചുറ്റും അയ്യപ്പ സ്വാമി ശാസ്താവ് ഇരിപ്പുണ്ടാവും.
അപ്പോൾ അവിടാണ് പോകുന്നതെങ്കിൽ നമ്മൾ പറയണം, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് 11 അല്ലെങ്കിൽ 21 എത്ര വട്ടം നമ്മൾ വലം വയ്ക്കുമ്പോൾ പറഞ്ഞതിന് ശേഷം ഭഗവാന്റെ അടുത്ത് പറയണം, ഭഗവാനെ, ഭഗവാൻ ശനി ദോഷത്തിൻ്റെ ആളാണല്ലോ എന്നായിട്ടാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഭഗവാനോട് പറയണം, എൻ്റെയും എൻ്റെ കുടുംബത്തിലെയും ഓരോരുത്തരെയും ശനിദോഷം ഈ തരത്തിൽ ലഘൂകരിച്ച് ഞങ്ങളെ ഇതുവരെ എത്തിച്ചതിന് ഭഗവാനായിരം നന്ദി. തുടർന്ന് അങ്ങോട്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും ശനിദോഷങ്ങളൊന്നും പിടിപെടാതെ ഭഗവാൻ കാത്തുകൊള്ളണം എന്ന് നമ്മൾ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പറയണം. അത്രയും പറഞ്ഞാൽ മതി. പിന്നെ കണ്ണൻ്റെ അമ്പലത്തിലാണ് പോകുന്നത്, ഗുരുവായൂരോ ആറന്മുള അതുപോലുള്ള കണ്ണൻ്റെ ക്ഷേത്രങ്ങളിലാണ്, ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രങ്ങളിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ പറയേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് ഓം നമോ നാരായണായ ഓം നമോ വാസുദേവായ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ. ഭഗവാനെ കാണുന്നത് വരെ അത് ചൊല്ലിക്കൊണ്ടിരിക്കണം, നാമം ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് ഭഗവാനെ, കണ്ണ ഗുരുവായൂരപ്പ എന്നെ ഇവിടം വരെ എത്തിച്ചതിനും ഭഗവാന് നന്ദി. എൻ്റെ ജീവിതത്തിലെ ഐശ്വര്യങ്ങൾക്കും സമാധാനവും സന്തോഷവും ഒക്കെയായിട്ട് എൻ്റെ ജീവിതം ഈ തരത്തിൽ ഭഗവാന്റെ മുന്നിൽ എത്തിച്ചതിന് ഭഗവാന് നന്ദി. തുടർന്ന് അങ്ങോട്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും സന്തോഷത്തോടെ സമാധാനത്തോടെ ശാന്തിയോടുകൂടി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യമായിട്ട് ഭഗവാൻ മുന്നോട്ട് നയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം വേണം. അതുപോലെ ഭഗവാൻ നമ്മളുടെ സൗന്ദര്യത്തിൻ്റെ ദേവനായിട്ടും ഭഗവാനെ അറിയപ്പെടും. അപ്പോൾ സൗന്ദര്യം ഭഗവാൻ കാത്തു സൂക്ഷിക്കണം, എല്ലാം തന്ന് ഭഗവാൻ അനുഗ്രഹിക്കണം എന്ന് വേണം കണ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട്. ഇനി വിഷ്ണു ഭഗവാന്റെ അടുത്താണ് പോകുന്നതെങ്കിൽ ഭഗവാന്റെ കോമ്പൗണ്ടിൽ എത്തുന്നതിന് മുന്നേ ഓം നമോ നാരായണായ എന്ന് മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ, നാമം ചൊല്ലിക്കൊണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഭഗവാനെ കണ്ട് നമ്മൾ പറയേണ്ടത്, അതായത് സമസ്തവും എല്ലാത്തിൻ്റെ ആളാണ് വിഷ്ണു ഭഗവാൻ. അപ്പോൾ ഭഗവാനോട് പറയേണ്ട, ഭഗവാന് സമസ്തവും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിന്, എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചതിനും ഭഗവാന് ആയിരം നന്ദി. തുടർന്ന് അങ്ങോട്ടും ഭഗവാൻ ഞങ്ങളെ എല്ലാ തരത്തിലും ശാന്തിയും സമാധാനത്തോടും കൂടി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ ഭൂമിയിൽ വസിക്കാൻ തക്ക വിധത്തിൽ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് വേണം വിഷ്ണു ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാനായി. ഈ നാഗദേവതകളുടെ അടുത്താണ് പോകുന്നതെങ്കിൽ, സർപ്പക്കാവിലാണ് പോകുന്നതെങ്കിൽ, നാഗദേവതകളെ എനിക്കും എൻ്റെ കുടുംബത്തിലുമുണ്ടായിരുന്ന സർപ്പശാപവും സർപ്പദോഷവും ഭഗവാന്മാർ ഇത്രയും നല്ല രീതിയിൽ മാറ്റിത്തന്ന് ഞങ്ങളെ ഇതുവരെ എത്തിച്ചതിന് നന്ദി. തുടർന്ന് അങ്ങോട്ടും ഞങ്ങളുടെ കുടുംബത്തിലെ സർപ്പദോഷങ്ങളോ സർപ്പശാപങ്ങളും വരാതെ ഞങ്ങളെ കാത്തുകൊള്ളണം എന്നാണ് അവരോട് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ അടുത്തത് പ്രാർത്ഥിക്കേണ്ടത് രാവിലെ എണീറ്റിട്ട് സൂര്യഭഗവാന്റെ അടുത്ത്, അതായത് സൂര്യഭഗവാന്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കണം. കാരണം സൂര്യഭഗവാനാണ് ഈ ഭൂമിയിൽ നമുക്ക് പ്രകാശവും അതേപോലെ എല്ലാ കാലാവസ്ഥകളും നിയന്ത്രിക്കുന്നതും ഒക്കെ അതാണ്. അപ്പം നമ്മൾ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കണം. അപ്പം ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ് കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഭഗവാനെ നോക്കി കിഴക്കോട്ട് നോക്കി ഒന്ന് പ്രാർത്ഥിക്കണം. ഓം സൂര്യായ നമഃ, ഓം സൂര്യായ നമഃ, ഓം സൂര്യായ നമഃ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇട്ട് നമ്മൾ പറയണം ഭഗവാനോട്, ഭഗവാനെ ഇത്രയും ദിവസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഭഗവാൻ തുടർന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് സമ്പൽ സമൃദ്ധി ഐശ്വര്യം എല്ലാം തന്ന് ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് സൂര്യഭഗവാന്റെ അടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിമാരാണ്.
അപ്പോൾ ദേവിമാരുടെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഭദ്രകാളിയുടെ അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ ഭദ്രകാളിയുടെ അടുത്ത് പോയിട്ട് കോമ്പൗണ്ടിൽ എത്തുന്നതോടുകൂടി അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ എന്ന് പറഞ്ഞിട്ട് വേണം കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ. അല്ലെ ഓം ദുർഗായ നമഃ എന്നും പറയാം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞ് ദേവീനെ കാണുമ്പോൾ നമ്മൾ ദേവിയോട് പറയേണ്ടത്, ദേവി ശത്രുക്കളെയൊക്കെ നിഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് ദേവിയുടെ ഒരു സങ്കല്പം. അപ്പോൾ നമ്മൾ ദേവിയോട് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവി എൻ്റെ ശത്രുക്കളെല്ലാം, എൻ്റെ സർവ്വശത്രുക്കളെയും എൻ്റെ മിത്രങ്ങളാക്കി മാറ്റി തന്നതിന് ദേവിക്ക് നന്ദി. തുടർന്ന് അങ്ങോട്ടും എനിക്കും എൻ്റെ കുടുംബത്തിലെയും എല്ലാ ശത്രുക്കളെയും ദേവി മിത്രങ്ങളാക്കി മാറ്റി തരണം. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ശത്രുദോഷവും ഏൽക്കാതെ ദേവി കാത്തോളണം എന്ന് വേണം ഭദ്രകാളി ദേവിയുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ പറയാനായിട്ട്. ഇനി അടുത്തത് ദുർഗാദേവി. ഇപ്പം നമ്മൾ ദുർഗാദേവിയുടെ അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ ദേവിയോട് പ്രാർത്ഥിക്കേണ്ടത് കോമ്പൗണ്ടിൽ കയറുമ്പോൾ അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ, അല്ലെങ്കിൽ ഓം ദുർഗായ നമഃ അങ്ങനെയും പറയാം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി ദേവിയെ കാണുമ്പോൾ ദേവി ദാമ്പത്യത്തിൻ്റെ ഒക്കെ ഒരു ദേവിയാണ്, കുടുംബജീവിതത്തിൻ്റെ ഒരു ദേവിയായിട്ടാണ് സങ്കല്പം. അപ്പോൾ ദേവിയോട് പ്രാർത്ഥിക്കേണ്ട, ദേവി ഇത്രയും നാൾ എനിക്ക് തന്ന കുടുംബജീവിതം, എൻ്റെ ദാമ്പത്യ ജീവിതം ഇത്രയും ഭംഗിയാക്കി ദേവി തന്നതിന് ദേവിക്ക് ആയിരം നന്ദി. തുടർന്ന് അങ്ങോട്ടും ഉള്ള കാലങ്ങളിലും ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബജീവിതം ദേവി ഭയങ്കര നല്ലതാക്കി ഭംഗിയുള്ളതാക്കി മാറ്റി തരണേ, ദേവി അനുഗ്രഹിക്കണേ എന്നാണ് ദേവിയോട് പറയേണ്ടത്. ഇപ്പോൾ നമ്മൾ അതേപോലെ സരസ്വതി ദേവിയുടെ അടുത്താണ് പോകുന്നതെങ്കിൽ ദേവി ഐശ്വര്യത്തിൻ്റെ ഒക്കെ ഒരാളാണല്ലോ സരസ്വതി ദേവി, ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുടെ ഒക്കെ ഒരാളാണ്. ദേവിയോട് പറയേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ദേവി സമ്പൽ സമൃദ്ധി ഐശ്വര്യം തന്ന് എന്നെ എൻ്റെ കുടുംബത്തെയും ഇതുവരെ അനുഗ്രഹിച്ചതിന് ദേവിക്ക് ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്ന് അങ്ങോട്ടും എന്നെ എൻ്റെ കുടുംബത്തെയും സമ്പൽ സമൃദ്ധി കൊണ്ടും ഐശ്വര്യം കൊണ്ടും ദേവി അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ദേവിയുടെ അടുത്ത് പ്രാർത്ഥിക്കാം. തുടർന്ന് നമ്മൾ പ്രകൃതിയോട് നന്ദി പറയണം. പ്രകൃതി പ്രപഞ്ചത്തോടൊക്കെ നമ്മൾ നന്ദി പറയണം. കാരണം ഒരു ദിവസം എങ്കിലും ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ ഈ പ്രകൃതിയിൽ. അപ്പോൾ അത് ഒരു പ്രകൃതിയുടെ ഒരു അനുഗ്രഹമല്ലേ. എത്രയോ പേര് നമ്മൾക്ക് മുന്നേ മരിച്ചു പോയവരുണ്ട്, അല്ലെങ്കിൽ രോഗങ്ങളാലൊക്കെ കഷ്ടപ്പെട്ട് മരിച്ചതിന് തുല്യമായിട്ട് ജീവിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ ഈ ഭൂമിയിൽ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യക്കാരാണ്. പ്രകൃതിയോട് നമ്മൾ പറയണം, പ്രകൃതി എന്നെ ഈ ദിവസം വരെ, ഇന്നേ ദിവസം വരെ ഈ പ്രകൃതിയിൽ കാണാനും കാഴ്ചകൾ കാണാനും ഇതിലെ കാലാവസ്ഥകൾ ആസ്വദിക്കാനും പക്ഷി മൃഗാദികളെല്ലാം കാണാനും എല്ലാവിധ പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടാനും എൻ്റെ പ്രകൃതി എന്നെ അനുഗ്രഹിച്ചതിന് ഒരുപാട് നന്ദി. തുടർന്ന് അങ്ങോട്ടും ദീർഘായുസോടും ആരോഗ്യത്തോടും കൂടി ഈ പ്രകൃതി കാണാനും പ്രകൃതിയിലെ എല്ലാ കാലാവസ്ഥകളും എല്ലാം ആസ്വദിക്കാനും എന്നെ എൻ്റെ കുടുംബത്തെയും പ്രകൃതി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രകൃതിയുടെ അടുത്ത് നമ്മൾ വണങ്ങണം. ഇത് പ്രകൃതിയും ഒരു ദൈവമല്ലേ. ഏറ്റവും വലിയ ദൈവം ഏതാണെന്ന് വെച്ചാൽ പ്രകൃതി എന്ന് വേണം പറയാൻ. പ്രകൃതിയിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുന്നതിനെല്ലാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ അത് നമ്മളോട് കണക്ക് ചോദിക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിയോടും നല്ല രീതിയിൽ അതിന് നന്ദി പറയണം, എന്നും നന്ദി പറയണം. അപ്പോൾ ഇങ്ങനെ ബാക്കി കുറേ പേരുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ പറയുവാണ്, മെയിൻ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞു തന്ന രീതിയിലെല്ലാം ആദ്യം മുതൽ ശിവഭഗവാൻ മുതൽ ഗണപതി, ശിവൻ, അതേപോലെ മുരുകൻ, അയ്യപ്പസ്വാമി, വിഷ്ണു, സൂര്യദേവൻ, ദേവിമാര് ഭദ്ര, ദുർഗ, സരസ്വതി, അതുപോലെ നാഗദേവതകൾ, അതേപോലെ പ്രപഞ്ചം, പ്രകൃതി, ഇത്രയും പേർക്ക് നമ്മളെന്നും ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിലെ മെയിൻ കാര്യങ്ങളാണ്. ഇവരോടെല്ലാം നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾക്ക് ഭൂമിയിൽ ആവശ്യമുള്ള നമ്മളുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങളാണ്. അതിനൊക്കെ ആയിട്ട് അവതാരം എടുത്തിരിക്കുന്നതാണ് ഇവരെല്ലാം. അപ്പം ഇവരോടെല്ലാം നമ്മൾ ഇതുപോലെ നന്ദി പറഞ്ഞ് രാവിലെയും വൈകുന്നേരവും പ്രത്യേകം പ്രാർത്ഥിക്കണം. സന്ധ്യയ്ക്ക് 6 മണി ടു 7 മണിക്കുള്ളിൽ വിളക്ക് കത്തിച്ച് ഇതെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. ഒരുവിധക്കാർക്കൊന്നും അറിയത്തില്ല ഇതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാനും ഇത് ആദ്യമൊന്നും എനിക്കറിയത്തില്ല. കുറച്ച് നാളുകൾ മുന്നെയാണ് കറക്റ്റായിട്ട് എന്തിനൊക്കെയാണ് ഈ ഹിന്ദു ദൈവങ്ങൾ അവതാരം എടുത്തിരിക്കുന്നതെന്നും അവരുടെ അടുത്ത് നമ്മൾ ഏതെല്ലാം ഓരോ അവതാരങ്ങൾക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടെന്നും അവരുടെ അടുത്തൊക്കെയാണ് നമ്മൾ ഓരോ നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ നമ്മൾ നന്ദി പറയണം. ഒരു ചെറിയ അനുഗ്രഹമേ നമ്മൾക്ക് ഒരു ദിവസം കിട്ടിയുള്ളെങ്കിലും നമ്മൾ ആ അനുഗ്രഹത്തിന് വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ 6 മണി 6:30-ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ നന്ദി പറഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. കാരണം നമ്മൾക്ക് ഉടുക്കാൻ വസ്ത്രം കിട്ടി, നമ്മൾക്ക് യാത്രകൾ പോകാൻ പറ്റി, നമ്മൾക്ക് ഈ പ്രകൃതി അതിലെ കാഴ്ചകൾ കാണാൻ ആസ്വദിക്കാനായിട്ട് പറ്റി, അതുപോലെ നമ്മൾക്ക് ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാവും, നല്ല ആഹാരങ്ങൾ കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവും, ഹോസ്പിറ്റലിൽ പോകാതെ വീട്ടിലിരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം വലിയ വലിയ അനുഗ്രഹം. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ദിവസം കിട്ടുന്നുണ്ടല്ലോ. മറ്റ് എത്രയോ പേര് ഇതൊന്നും കിട്ടാതെ നരകിക്കുന്നു, ഓരോ ഹോസ്പിറ്റലിലൊക്കെ നരകിക്കുന്നു, എത്രയോ പേര് മരിച്ചു പോകുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ചെറുതാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് നന്ദി പറഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാൻ. പ്രാർത്ഥിക്കുമ്പോഴേ നന്ദി പറയണം. എന്നിട്ട് പറയണം തുടർന്ന് അങ്ങോട്ടും ഇതുപോലെ തന്നെ നമ്മളെ നയിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ട് വേണം പ്രാർത്ഥന അവസാനിപ്പിക്കാൻ. അതുപോലെ തന്നെ രാവിലെയും ഇത് ചെയ്യണം. അങ്ങനെ പിന്നെ ഞാനും അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ അതിൽ വരാൻ തുടങ്ങി കേട്ടോ. എന്നിരുന്ന് വലിയ മാറ്റങ്ങളല്ല, ഞാൻ അടുത്ത കാലത്താണ് ഇപ്പോൾ ഇത് പരീക്ഷിച്ചത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുവാണ്. അപ്പോൾ നിങ്ങളും ഇത് കഴിയുന്നതും പലർക്കും ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ഇതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് ദൈവങ്ങളുടെ അടുത്ത് പോയിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും ഒരു പിടുത്തവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ അമ്പലങ്ങളിൽ പോകുമ്പോൾ, ഓരോ ദേവീ ദേവന്മാരുടെ അടുത്ത് പോകുമ്പോൾ എന്താണ് നമ്മളവിടെ പോയിട്ട് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കുറച്ച് പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവരെ അറിയട്ടെ, അവർക്കൊരു അനുഗ്രഹം കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.